DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയാണ് നമ്മളോടൊപ്പം ഉള്ളത്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് ബഹുമാനനായ ഡെന്നിസ് ജോയ് സാറിന് ഞാൻ നിരണം എന്ന സ്ഥലത്തു നിന്നും എഴുതുന്ന കത്താണിത്. ഇവിടെ 3800 സ്ക്വയർ ഫീറ്റിൽ ഞാൻ വീട് പണിതു. 3 വർഷമായി ഇതിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. മുൻപ് ഞങ്ങൾ താമസിച്ചിരുന്ന വീട് ഒരു അറയും പുരയും ഉള്ളതായിരുന്നു. അതിപ്പോഴും നിലവിലുണ്ട്. അത് പൊളിച്ചു കളയുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? ഇവിടെ പഴയ വീട്ടിൽ താമസിക്കുമ്പോഴും എനിക്ക് സ്കിൻ സംബന്ധമായ അസുഖമുണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ കൂടുതലാണ്. മുഖത്തൊക്കെ സോറിയാസിസ് പോലെ പാടുകളായി. പലരും വീടിന് ദോഷങ്ങളാണെന്ന് പറയുന്നു. മറ്റു ദോഷങ്ങൾ എന്തെങ്കിലും എൻ്റെ വീടിന് ബാധിച്ചിട്ടുണ്ടോ എന്ന് ദയവായി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു വീടിൻ്റെ കാര്യങ്ങൾ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഈ സ്ഥലത്ത് ശരിക്കും നല്ല പോലെ നാഗദോഷം കാണുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് ചിലപ്പം പണ്ട് വെച്ചാരാധന ഉണ്ടായിരുന്ന ഭൂമിയായിരിക്കാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാവും. കാരണം നല്ല രീതിയിൽ സർപ്പദോഷമുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് കാരണം സർപ്പദോഷം എന്നുള്ളതല്ല, ശരിക്കും സർപ്പശാപമാണ്. കാരണം വെച്ചാൽ ഇവർക്കെല്ലാം അസുഖങ്ങളും സോറിയാസിസ് പോലുള്ള രോഗങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ നാഗദോഷത്തിനും നാഗശാപത്തിനുമുള്ള പരിഹാര കർമ്മങ്ങൾ ഇവർ ചെയ്യുവാണെങ്കിൽ, ആരെങ്കിലും കൊണ്ട് അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് അതിന് വേണ്ട പരിഹാരം ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ഈ സ്കിൻ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ചിലപ്പോൾ മാറിക്കിട്ടും. അതുപോലെ ഇതിനകത്ത് നിലവിലൊരു അറയുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ വെച്ചാരാധനയും കാര്യങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവർക്ക് പോലും ചിലപ്പം അറിയാൻ പറ്റാത്ത കാര്യങ്ങളാവും. അപ്പോൾ ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു ജ്യോതിഷം നോക്കുന്ന ഒരാളുടെ അടുത്തിട്ട് പ്രശ്നം വെച്ച് നോക്കിയിട്ട് എന്താണ് ഇതിന് വേണ്ടുന്ന പ്രതിവിധി എന്ന് നോക്കിയ ശേഷം അതിന് പ്രതിവിധിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത ശേഷം ഇവർക്ക് അറയും പെരയും പൊളിക്കുക. അത് അല്ലാതെ ഇവർ അറയും പെരയും പൊളിച്ചു കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങളൊക്കെ ഇവരെ ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം വീണ്ടും ഇല്ല, പ്രശ്നത്തിൻ്റെ മേളിൽ പ്രശ്നങ്ങളിലേക്ക് മാറിപ്പോകും. അപ്പം നിലവിലുള്ള അറ ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, ഇവർ നാഗദോഷത്തിനും നാഗശാപത്തിനും വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ എന്താണോ അത് ചെയ്ത ശേഷം അറയും പുറയും പൊളിക്കാൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതുപോലെ വസ്തുവിൻ്റെ പ്ലാൻ എടുക്കും. നമ്മളെപ്പോഴും പറയും, കാരണം നമുക്കൊരു ചതുരമോ സമചതുരമോ ആയിരിക്കണം ഒരു വസ്തു എടുത്താൽ അതിന് 4 മൂലകൾ മാത്രമേ പാടുള്ളൂ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു വസ്തുവിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വടക്ക് ഭാഗം വടക്ക് ദിക്കിലോട്ടൊരു ഏങ്കോണിപ്പ് കാണുന്നുണ്ട്. കാരണം ആ ഒരു ഭാഗം ഭൂമിക്ക് അടി കൂടി കെട്ടി ഇവർ സ്ക്വയർ ചെയ്യണം. അത് സ്ക്വയർ ചെയ്തില്ല, നമ്മൾ സ്ക്വയർ ചെയ്യാതാണ് താമസിക്കുന്നത്. അതിനകത്ത് താമസിക്കുന്ന സമയത്ത് പുരുഷന്മാർക്ക് ദോഷങ്ങളാണ്. അതുപോലെ ചില പ്രശ്നങ്ങളും കേസുകളും ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ ഈ ഇതിനകത്ത് താമസിക്കുന്ന അച്ഛനും അമ്മയും അല്ലെ കുട്ടികളും എല്ലാം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്കെല്ലാം കൂടെ ഒന്നിച്ച് ഇതിനകത്ത് സന്തോഷകരമായി താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ ചിലപ്പോൾ ദൂര സ്ഥലങ്ങളിലാവാം, ഒന്നിച്ച് താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരാം എന്ന് വാസ്തുവിൽ പറയുന്നത്. അത് ചിലപ്പം ഗുണമായിരിക്കാം, ചിലപ്പം ദോഷമായിരിക്കാം. കാരണം ചിലപ്പം പഠിക്കുന്നതിന് വേണ്ടി പിള്ളേർ ചിലപ്പം ദൂരെ ആയിരിക്കാം, അല്ലെങ്കിൽ അച്ഛൻ വിദേശത്തായിരിക്കാം, അച്ഛൻ നാട്ടിൽ വരുമ്പോൾ ചിലപ്പം മകൻ ജോലി കിട്ടി മകൻ, പക്ഷേ ഒന്നിച്ച് താമസിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം 5 പേരൊരു വീട്ടിലുണ്ടെന്ന് വെച്ചോ, 5 പേർക്ക് ഒരിക്കലും അതിനകത്ത് ഒന്നിച്ച് താമസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ അച്ഛൻ വിദേശത്തായിരിക്കാം, അച്ഛൻ ഒരു 60 വയസ്സ് കഴിയുമ്പോൾ നാട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ മക്കൾ വിദേശത്താവും, ഒന്നിച്ച് ആർക്കും താമസിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അത് ഇത് ക്ലിയർ ചെയ്യുമ്പോൾ ആ വിഷയം തീരും. അതുപോലെ കാർ പോർച്ചിൻ്റെ ഒരു തൂൺ മെയിൻ ഡോറിന് വാതിലിനായിട്ട് മുന്നിലായിട്ട് കാണുന്നുണ്ട്. കാരണം നമ്മൾ കാർ പോർച്ച് ചെയ്താലും മെയിൻ വാതിൽ ചെയ്താലും അതിന് മുന്നിലായിട്ട് തൂണുകളോ മറ്റ് തടസ്സങ്ങളോ വരാൻ പാടില്ല. കാരണം ഒരു തൂണ് നിന്നാലും അതിന് 4 മൂല മാത്രം വരുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ഒരു എഡ്ജിൽ നിന്ന് ഷാർപ്പായിട്ടുള്ള നെഗറ്റീവ് ഊർജ്ജം വീടിനകത്തേക്ക് കടന്നു വരും എന്ന് വാസ്തുവിൽ പറയുന്നതുകൊണ്ടാണ് അതിന് നേരെ മുന്നിലായിട്ട് നമ്മുടെ മതിലിൻ്റെ കോണിപ്പുകളോ അല്ലെങ്കിൽ തൂണുകളോ വരാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടുന്ന വെച്ചാൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കോൺവെക്സിൻ്റെ മിററോ എന്തെങ്കിലും ആ ഒരു ഭാഗത്ത് കൊടുത്താൽ അത് റിഫ്ലക്റ്റ് ചെയ്ത് പോകുന്നതിന് അത് കാരണമാവും. അപ്പോൾ അതിൻ്റെ ദോഷങ്ങളൊക്കെ ഒരു 70-80% കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അതുപോലെ ചുറ്റളവ് 112 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്താൽ ഉത്തമമായിട്ടുള്ള കണക്കിലേക്ക് മാറും. അതുപോലെ ഇതിൻ്റെ കന്നിമൂലയിലായിട്ട്, അതായത് തെക്ക് പടിഞ്ഞാറ് പോർഷനിലായിട്ടൊരു നായ്ക്കൂടുണ്ട്. കാരണം നായ്ക്കൂട് വെക്കുമ്പം ഒരു വീടിന് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥാനം എന്ന് പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ് പോർഷനാണ്. കാരണം കന്നിമൂല പോർഷൻ എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് ശുദ്ധമായിട്ടൊക്കെ ഇടേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ നായ്ക്കൂടൊക്കെ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നതിനും അത് ദോഷവും. അത് തന്നെയല്ല, ആ ഒരു സ്ഥാനം നായ്ക്കൂടിന് പറ്റിയൊരു ഏരിയ അല്ല. അതുകൊണ്ട് നായ്ക്കൂട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുക. അതുപോലെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കന്നിമൂല ഭാഗത്തായിട്ട് ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് പോർഷനിൽ നമ്മൾ സാധാരണ ഗേറ്റ് കൊടുക്കാറില്ല. കാരണം തെക്ക് പടിഞ്ഞാറ് പോർഷനിൽ ഇവർ ഓൾറെഡി ഗേറ്റ് കൊടുത്തു, ഈ ഒരു ഭാഗത്തൂടി മാത്രമേ ബാക്ക് സൈഡിലോട്ട് ഇറങ്ങാനുള്ള വഴിയുള്ളൂ. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ കന്നിമൂല ഭാഗത്തെ ഗേറ്റ് പൂർണ്ണമായി മാറ്റി വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഇനി അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഗേറ്റ് ഇരുമ്പിൻ്റെ ഗേറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൽ പാളികളുള്ള ഗേറ്റ് കൊടുക്കുക. കാരണം ഒരിക്കലും ഒരു എയർ സർക്കുലേഷൻ വെളിയിൽ പോവാത്ത രീതിയിൽ, അതായത് ഇത് തുറന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വെളിയിൽ പോകാം, അടച്ചു കഴിഞ്ഞാൽ ഒരു എനർജി പോലും ഒരു കാറ്റ് പോലും വെളിയിൽ പോകരുത്. പക്ഷേ ഭൂമിക്കടിയിൽ അതിന് ബേസിക് ഫൗണ്ടേഷൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതുപോലെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് 2.5 മീറ്റർ വിട്ട് ഒരു ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കുമ്പം ഇത് രണ്ടും രണ്ട് തുണ്ടാവുകയും ചെയ്യും. ഈ മറ്റ് വെളിയിലുള്ള വസ്തുവിൻ്റെ ദോഷങ്ങളൊന്നും ഈ ഒരു കോമ്പൗണ്ടിലേക്ക് കടന്നു വരാതിരിക്കുന്നതിന് അത് സഹായമാവുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വാസ്തു സംബന്ധമായിട്ട് ഈ വീടിന് പറ്റിയിരിക്കുന്ന ദോഷം. കാരണം ഇതിൻ്റെ വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിനകത്ത് താമസിക്കുമ്പം നാഗദോഷം ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാരെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ആരുടെ പേരിലാണോ ഈ ഒരു വീടും വസ്തുവും കിടക്കുന്നത് അവരുടെ കുടുംബാംഗങ്ങൾക്ക് മൊത്തത്തിൽ അതിൻ്റെ ദോഷങ്ങൾ ബാധിക്കുന്നതാണ് ഈ ഒരു തലമുറയ്ക്ക് മൊത്തം. അപ്പോൾ ഇവരെത്രയും പെട്ടെന്ന് നാഗദോഷത്തിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുക. നാഗദോഷത്തിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യുമ്പം തന്നെ ഇവരുടെ പല പകുതി കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാകും. കാരണം വെച്ചാൽ കുറേ ദോഷങ്ങൾ മാറുകയും അസുഖങ്ങൾക്കൊക്കെ ഒരു ശമനം ഉണ്ടാവും. അതുപോലെ ബാക്കിയുള്ള വാസ്തുവിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു റിസൾട്ടും ഇവർക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.